ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്ന് നല്ല മഴയുള്ള ദിവസമാട്ടോ. ഇന്നലെ മഴ ഉണ്ടായിരുന്നില്ല, ഇന്ന് പക്ഷെ നല്ല മഴ ഉണ്ട്. രാവിലെ എണീറ്റപ്പോൾ നല്ല മഴയോടെ കേട്ടോ. ഇന്നലെ മഴ ഇല്ലാത്തതുകൊണ്ട് KSEBക്കാർ വന്ന് നമ്മുടെ വാഴയും ഒക്കെ വെട്ടിയിട്ട് ഫ്രണ്ടിലത്തെ മുരിങ്ങമരമൊക്കെ വെട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം കറണ്ട് കമ്പിക്ക് പോവുക പറഞ്ഞിട്ട് എല്ലാം ഇന്നലെ വെട്ടി. അപ്പോൾ അതാ ഇവിടുത്തെ വ്യൂ ഒക്കെ പോയിട്ടോ, ആകെ ഒഴിഞ്ഞ് കിടപ്പാണ്. അപ്പോൾ അതാ ഞാൻ രാവിലെ എണീറ്റിട്ട് ഒന്ന് ഇവിടെയൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. പുറത്തൊക്കെ നിന്നിട്ട് പിന്നെ ഇവിടെ ഉമ്മയുടെ ഫാഷൻ ഫ്രൂട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല അങ്ങോട്ട് മുകളിലേക്കായിട്ട് നല്ല വളർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി ഇതാ വന്ന് നോക്കിയപ്പോൾ ഷെയ്ക്കും ഹാനിയും നല്ല ഉറക്കാട്ടോ. രണ്ടാളും നല്ല ഉറക്കമാണ്. അപ്പോൾ ഞാൻ ലൈറ്റ് ഇട്ടിട്ടൊന്ന് നോക്കി കേട്ടോ. അപ്പോൾ ഷെയ്ക്കൊന്ന് ഇളകിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഓഫാക്കിട്ടോ. അപ്പോൾ അതാ രാവിലെ ചപ്പാത്തി ആട്ടോ ഇന്ന് നമുക്ക്. അപ്പോൾ ചപ്പാത്തി ഉമ്മ ചുടുകയാണ്. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് സഹായിക്കാൻ പോയപ്പോൾ ഷെയ്ക്കുമ്പോൾ അത് അവളുടെ പാൽക്കുപ്പി എടുത്തിട്ട് വന്നിട്ട് ഇങ്ങനെ നിൽക്കണം കേട്ടോ. അവൾ എന്തെങ്കിലും ഉറങ്ങി എണീറ്റ് വരുമ്പോൾ എന്തെങ്കിലും എടുത്തിട്ട് വരും കേട്ടോ. അവൾ അങ്ങനത്തെ ഒരു ഇതാണ്. അപ്പോൾ അതാ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുക കേട്ടോ. നമ്മൊക്കെ പരത്തി തരുന്ന ഞാൻ ഒന്ന് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ആക്കാം കേട്ടോ. അപ്പോൾ അതാ ഷെയ്ക്ക് അടുക്കള എത്തിയിട്ട് ആൾ ഇടയ്ക്ക് ഒന്ന് കുറുമ്പൊക്കെ കാട്ടുന്നുണ്ട്. അപ്പോൾ ചപ്പാത്തി വേണം പറഞ്ഞിട്ട് ഇങ്ങനെ ഒന്ന് കൈ കൊണ്ട് കാട്ടുക. അപ്പോൾ ഒരു പീസ് കൊടുത്താട്ടോ. അത് കഴിക്കില്ല. ദോശയാണെങ്കിൽ പിന്നെയും കുറച്ചെങ്കിലും കഴിക്കും കേട്ടോ. പക്ഷേ ചപ്പാത്തി ആൾ കഴിക്കൂല. അപ്പോൾ അതാ ചപ്പാത്തിയൊക്കെ ഒന്ന് പൊന്തി വന്നപ്പോൾ ഞാൻ ഇത്തിരി നെയ്യ് ഒഴിച്ച് കൊടുക്കും കേട്ടോ. എപ്പോഴും ചെയ്യൂല, ഇടയ്ക്കൊക്കെ ഒരു അങ്ങനെ തിന്നുമ്പോൾ നെയ്യിൻ്റെ ഒരു മണം വേണമെന്ന് തോന്നി ദോശയിലായാലും ഇതിൽ ചപ്പാത്തിയിലായാലും ഒക്കെ തേച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ അതാ അതൊക്കെ ഇങ്ങോട്ട് തേച്ച് അതൊക്കെ സെറ്റാക്കാം കേട്ടോ. അപ്പോൾ ഷെയ്ഖ താഴെയുണ്ട്. ഹാനി നല്ല ഉറക്കം കേട്ടോ. അവളെ എണീറ്റിട്ടില്ല. പിന്നെ നല്ല മഴയും തണുപ്പല്ലേ, അപ്പോൾ ആൾ കുറച്ച് നേരം കൂടി ഉറങ്ങും കേട്ടോ. അപ്പോൾ അതാ നമ്മളിതൊക്കെ ആക്കി സെറ്റാക്കിയിട്ട് ചായ കുടിക്കാനായിട്ട്. അപ്പോൾ അതാ പുറത്ത് പോയിട്ട് തന്നെ ഇരുന്നിട്ട് കുടിക്കുമ്പോഴാട്ടോ എനിക്ക് അതിൻ്റെ ഒരു സുഖമുള്ളൂ. അപ്പോൾ കട്ടൻ ചായയും ചപ്പാത്തിയും ഇഷ്ട കറിയാട്ടോ. അപ്പം ഉമ്മ ഞങ്ങൾ വരുമ്പോഴേക്ക് ഇഷ്ട കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കണം. അപ്പോൾ അതാ മഴ ഒന്ന് തോർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുറത്തിരുന്ന് ആ വ്യൂ ഒക്കെ നോക്കിയിട്ട് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലാട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാട്ടോ ഈ പുറത്തിരുന്ന് കഴിക്കാൻ. ഫുൾ ടൈം ഒന്നും കഴിക്കൂല, ഇടയ്ക്കൊക്കെ. ഇതപ്പോൾ
രണ്ടാൾ എണീറ്റോ രാവിലെ. Good morning Hanu, good morning പറ. ആരെ കളഞ്ഞ? അവിടെ കയറിയിരിക്ക്.
ഇതിപ്പോൾ ഹനിയൊക്കെ ഫുഡ് എടുക്കാം കേട്ടോ. ചപ്പാത്തിയാണ്. അവ എപ്പോഴും കഴിക്കൂല കേട്ടോ. ചില സമയങ്ങളിൽ ഇങ്ങനെ കഴിക്കുന്നതല്ലാണ്ട് എനിക്ക് ചപ്പാത്തിയോട് അത്ര ഇഷ്ടമല്ല. അപ്പം അതാ ഷേക്ക് പുറത്ത് നിന്നിട്ട് കോഴിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അത് പോണ കണ്ടിട്ട് എന്തൊക്കെയോ ആൾ പറയുന്നുണ്ട്, ഇടയ്ക്ക് ടാറ്റയൊക്കെ കാട്ടുന്നുണ്ട്. അപ്പം അതാ ഹാനി കഴിക്കുക കേട്ടോ ഫുഡ്.
ഷെയ്ഖമോൾ ഇതാ തത്തമ്മനെ വെറുതെ താഴെ കേട്ടോ. അപ്പോൾ ഹാനി കൊടുക്കണ്ട പറഞ്ഞിട്ട് മേടിച്ചിട്ട് അതാ ഒരു സൈഡ് വെച്ചിട്ടാ. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അതിപ്പോൾ നമ്മൾ പുതിയ കപ്പൊക്കെ മേടിച്ചാണ് കേട്ടോ. അപ്പം അതിലിങ്ങനെ മുക്കിയിട്ടൊക്കെ കഴിക്കുന്നുണ്ട്. ആൾ ചിലപ്പോൾ കഴിക്കൂല. അപ്പം ഞാൻ ഷെയ്ക്കാനുള്ളിലാക്കി വാലടച്ചാട്ടോ. അതിൻ്റെ സങ്കടമാണ്. ഹാനിയുടെ പാത്രത്തിലൊക്കെ പിടിച്ച് വലിക്കുക, വേണം പറഞ്ഞിട്ട് കരയുക. അപ്പം ഇതാ ഞാൻ വാതിലടച്ചതിൻ്റെ സങ്കടം കേട്ടോ ആൾക്ക്. അപ്പം അതാ പിന്നെ എൻ്റെ അടുത്ത് വന്ന് അവൾക്ക് ആ തത്തമ്മനെ കൊടുത്തപ്പോൾ അവളൊന്ന് ഹാപ്പി ആയിട്ടോ. രണ്ടാൾക്കും തത്തമ്മനെ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇവൾക്ക് കൊടുത്താൽ അവൾ വേണം പറയും, അവൾക്ക് കൊടുത്താൽ ഇവൾ വേണം പറയും. അങ്ങനെ ഒരു അവസ്ഥയിലാട്ടാ. പിന്നെ എന്താ ഞാൻ വിചാരിച്ചൊന്ന് രാവിലത്തെ റൊട്ടീൻ എന്നൊന്നും പറയാനില്ല കേട്ടോ. രാവിലത്തെ ചെറിയൊരു വിശേഷം കാണിക്കാൻ വെച്ചു. പിന്നെ ഡെയിലി ഇങ്ങനെ വീഡിയോസ് ഇടുമ്പോഴൊരു മടി കേട്ടോ. കാരണം വ്യൂസൊക്കെ നല്ല കുറവാണ്. അപ്പം ഇങ്ങനെ 1K സബ്സ്ക്രൈബേഴ്സായി, പക്ഷെ വ്യൂസ് എല്ലാം കുറവാണ് കേട്ടോ. അപ്പോൾ കണ്ടൻറ്റ് നമ്മുടെ പ്രശ്നമായതുകൊണ്ടൊന്നും അറിയില്ല, വ്യൂസ് നല്ല കുറവാണ്. അപ്പം അതാ ഹാനിയും ഷെയ്ക്കും ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഹാനി അതാ കഴിക്കുന്നുണ്ട് ഫുഡ്, ചപ്പാത്തിയൊക്കെ കഴിക്കുന്നുണ്ട് ആൾ. ചില ദിവസങ്ങളിൽ കഴിക്കൂല. അപ്പം അതാ കുഴപ്പമില്ലാണ്ട് ആക്കുന്നുണ്ട്. അപ്പം അതാ മഴയൊക്കെ ഒന്ന് തോർന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതൊന്ന് വീഡിയോ എടുത്താണ്. പിന്നെ മഴക്കാലമല്ലേ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, എന്നും മഴ തന്നെ ആയിരിക്കും. അപ്പം മഴ പെയ്യുമ്പോൾ പുറത്ത് ഭയങ്കര സൗണ്ടായിട്ട് നമ്മളിവിടെ എന്താ കുട്ടികൾ സംസാരിക്കണതൊക്കെ എടുക്കാമെന്നൊക്കെ കേട്ടോ വിചാരിക്കണത്. പക്ഷെ അതിനൊന്നും പറ്റില്ല കേട്ടോ. മഴയുടെ സൗണ്ടും വണ്ടിയുടെ സൗണ്ടൊക്കെ ആയിട്ട് ആകെ ഒരു ഇത് കേട്ടോ. പിന്നെ നമ്മളുടെ ഫാഷൻ ഫ്രൂട്ട് നല്ല ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പക്ഷെ നല്ല മേളിലാണ്. പിന്നെ ഇതാ നമ്മൾ ഷീഗമോൾക്ക് ഫുഡ് കൊടുക്കുക വെച്ചു. അപ്പോൾ അമൃതപ്പൊടിയാണ്. അപ്പോൾ ലാസ്റ്റ് ആയപ്പോൾ നല്ല തിളച്ച് കുറുകി വന്നപ്പോൾ നെയ്യ് ഒഴിക്കുക കേട്ടോ. അപ്പോൾ അതാ ഇനിയിപ്പോൾ ഫുഡ് കൊടുക്കണ പരിപാടി അല്ലാ എനിക്ക് ഓർക്കാൻ വയ്യ, ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ ഫുഡ് കൊടുക്കാൻ. അവൾക്കതിപ്പോൾ ആ സ്പൂൺ വേണം പറഞ്ഞിട്ടാട്ടോ കരയണ. കരഞ്ഞാൽ പിന്നെ ഭയങ്കര വാശിയാണ്. അവൾക്കത് കിട്ടിയാലേ ആവുള്ളൂ. അല്ലെങ്കിൽ ഇതാ കണ്ടില്ലേ അവിടെ കിടന്നിട്ടും ഇവിടെ കിടന്നിട്ടും ഭയങ്കരമായിട്ട് കരച്ചിലാണ് അവൾ. നമ്മൾ ഭയങ്കര വാശിയുണ്ട് കേട്ടോ ചില സമയത്ത്, അല്ലാണ്ടൊരു കുഴപ്പമില്ല. അപ്പം ഞാനൊരു ഫോർക്ക് എടുത്തിട്ട് വന്നതാണ് കേട്ടോ, ഇതിൻ്റെ ഒപ്പമുള്ള കോംബോയിൽ തന്നെ ഉള്ളതാണ്. അപ്പം അത് കൊടുത്തപ്പോൾ ആളൊന്ന് ഹാപ്പിയായി. പിന്നെ അടുത്ത പണി ആൾക്ക് അതൊന്ന് ആ ഭക്ഷണത്തിലിട്ടൊന്ന് ഇളക്കണം. അപ്പം അതിനായിട്ട് അടുത്ത പ്രാവശ്യം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടൊക്കെ ആയിട്ട് ആക്കുക കേട്ടോ. അവൾക്ക് ഇനിയിപ്പോൾ അതിട്ടൊന്ന് നല്ല ഇളക്കിയാലൊരു ആശ്വാസമുള്ളൂ. അല്ലെങ്കിൽ ഫുഡ് കൊടുക്കുമ്പോൾ മുഖത്തും എവിടെയും ആവില്ല കേട്ടോ. ഇതിപ്പോൾ ഫോണും അല്ലേ പിടിച്ചിരിക്കണത്, ക്യാമറ എന്നല്ല ഫോണല്ലേ പിടിച്ചിരിക്കണത്. അപ്പം അതുമല്ല അവളെ ഇതിപ്പോൾ ഇത് വേണേനു. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് കളിക്കുക കേട്ടോ. ഇനിയിപ്പോൾ അതൊന്നും അതിലിട്ടൊന്ന് ഇളക്കണം. അതാ പിന്നെ ഇരുന്നു കേട്ടോ. ദേഷ്യം വന്ന ഒരൊറ്റ കിടത്താണ്. പിന്നെ വോയിസ് കരയണമെന്ന് എടുക്കാത്ത വെച്ചിട്ടാ മഴയല്ലേ, ഭയങ്കര സൗണ്ടും പിന്നെ വണ്ടികളുടെ സൗണ്ടൊക്കെ ആയിട്ടാ. അപ്പം ഞാൻ ഒന്ന് ഇളക്കാൻ കൊടുത്തു കേട്ടോ. അങ്ങനെയെങ്കിലും ഒന്ന് ഭക്ഷണം കഴിക്കട്ടെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ അത് ചൂടാറിയാൽ പിന്നെ അത് കഴിക്കാണ്ടായി പിന്നെ അത് ഒന്നിനും പറ്റില്ല. ഫുഡ് കണ്ട് അവിടേക്കും ഇവിടേക്കും ഇട്ട് തട്ടിയിട്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റുകയാണ് കേട്ടോ. ഇതിപ്പോൾ ലാസ്റ്റ് അവൾക്ക് തന്നെ ഒറ്റയ്ക്ക് കഴിക്കണം എന്നായി. അതടുത്ത് എവിടേക്കോ ചിന്തിച്ചിട്ട് കുറേ വായിലും കുറേ ഡ്രസ്സിലും പിന്നെ ഉമ്മച്ചി ഞാൻ വലുതായി എന്നുള്ള ആള്. ഞാൻ ഒറ്റയ്ക്ക് കഴിക്കാൻ എനിക്ക് വേണ്ടത് കണ്ടോ, ഞാൻ കൊടുക്കണ പോലെ കുറച്ച് കൂളും പിന്നെ വെള്ളവും. ഞാൻ എൻ്റെ കാര്യമൊക്കെ നോക്കാനായി പറയാമെന്നാ തോന്നുന്നു കേട്ടോ. ആളെന്നിട്ട് ഒറ്റയ്ക്ക് കഴിക്കുന്നുണ്ട്.
കടിക്കണ്ട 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 കടി. അവളുടെ ഭാഷ. ഒരു ഉമ്മ കൊടുക്ക്. ഷേഖമോളുടെ കുളി കഴിഞ്ഞിട്ടാ തലയിൽ ഇതാ പൗഡർ ഇട്ടെടുത്ത് ഹാനിയാണ് കുളിക്കുന്നത്. ഹായ് ഷിക്ക, ടാറ്റ ഷിക്ക, ടാറ്റ ടാറ്റ ടാറ്റ. നമ്മച്ച് ലൈറ്റ് കത്തിച്ചത്. ഇതാ ഇതാ ടാറ്റ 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 എന്നാ ടാറ്റ ഹായ് ആട്ട്. ഓ പിണങ്ങിട്ടാ നമ്മുടെ ശേഖം. അപ്പുള്ളൂ വേണ്ട, വായിൽ പോവും, തൊണ്ടിയിൽ പോവും, വേണ്ട വേണ്ട. ഇനി നമ്മൾ ഷേഖാനെ ഉറക്കാൻ പോവാട്ടോ. ഹായ് പറ. Hi hi, tata, bye bye, see you. ഞങ്ങൾ ഉറങ്ങാൻ പോവാണ്, ഉറങ്ങി എണിച്ചിട്ട് കാണാ പറയും. ഞങ്ങൾ ഉറങ്ങി എണിച്ചിട്ട് കാണാ പറയും. ടാറ്റ പറയും. ഞങ്ങൾ കൊച്ചു സുന്ദരിയായി. Tata, bye bye, see you, tata tata, hi പറ. അതാ വേണേ ആൾക്ക് ഈ തൊപ്പി വേണം കേട്ടോ. ഇതിൽ കണ്ടോ ലൈറ്റ് കത്തും, അപ്പം അതിനാട്ടോ.
അപ്പം ഇതാ ഹാനിയാനെയും കുളിപ്പിച്ചിട്ട് കൊണ്ടുവന്നു കേട്ടോ. രണ്ടാളിനെയും ഒരുമിച്ചിട്ട് തന്നെ കുളിപ്പിക്കാറ്. ഇപ്പം ഇതാ ഹാനിയാനെയും കൊണ്ടുവന്നിട്ട് മുടിയൊന്ന് ചീകി കൊടുക്കുക കേട്ടോ. അപ്പം ഒന്ന് സ്ലൈഡ് വെച്ച് കൊടുക്കും. പിന്നെ മുടി ഉണങ്ങിയ ശേഷമാണ് നമ്മൾ കെട്ടി കൊടുക്കുക കേട്ടോ. പക്ഷെ കണ്ണിക്ക് മുടി ഇടുന്നതുകൊണ്ട് നമ്മൾ സ്ലൈഡ് വെക്കും. പിന്നെ എന്തൊക്കെ വെച്ച് കൊടുത്തിട്ടും കാര്യമില്ല, അവൾ അതിന് കഴിച്ച് കളയും. മുടി ചീവാനേ ആക്കില്ല കേട്ടോ, ഭയങ്കര ഓട്ടമാണ്. പിന്നെ അതിൻ്റെ ബാക്കിൽ കുറച്ച് നേരം ഓടണം. അപ്പം എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ ആള്. പിന്നെ ഇതാ ടാബ് കാണാൻ കൊടുത്താൽ കുറച്ച് നേരം ഇരുന്ന് ഇരിക്കും കേട്ടോ. പിന്നെ ഇപ്പോൾ റംഷി പറയുന്നുണ്ട് അവളെ PKG ചേർത്താ, ഇനിയിപ്പോൾ ഞാൻ അങ്ങോട്ട് പോയിട്ട് ചേർത്താ പറയുന്നുണ്ട് കേട്ടോ. അപ്പം അതാ നമ്മുടെ ശേഖമോൾ ഉറങ്ങിയിട്ട് ആ ബൊമ്മ ഇങ്ങനെ പിടിച്ചിട്ട് കിടക്കായിരുന്നു. ഉറങ്ങേണ്ട വഴിയിൽ എനിക്ക് ഇനിയും കുറേ പണികളുണ്ടായിരുന്നു. അപ്പോൾ ആളിനെ ഉറക്കിയാലേ അതൊക്കെ നടക്കുള്ളൂ. അപ്പം ഞാൻ ബൊമ്മനെയും കൊടുത്തിട്ട് ഞാൻ സുഖമായിട്ട് ആട്ടുമായിരുന്നു കേട്ടോ. ആട്ടി ആട്ടി നോക്കിയപ്പോൾ ആൾ നല്ല അങ്ങോട്ട് ഉറങ്ങിക്കിടും. അതിനും കെട്ടിപ്പിടിച്ചിട്ടാട്ടോ ഉറങ്ങി.
പിന്നെ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ, രാവിലത്തെ വിശേഷങ്ങൾ. പിന്നെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണം, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ കേട്ടോ. Thank you for watching.